മാധ്യമപ്രവർത്തകയും ആക്ടിവിസ്റ്റുമായിരുന്ന ഗൗരി ലങ്കേഷിനെ ഹിന്ദുത്വ തീവ്രവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ട് സെപ്റ്റംബർ 5-ന് 7 വർഷം തികയുന്നു. 2017 സെപ്റ്റംബർ 5-ന് ജോലി കഴിഞ്ഞ് മടങ്ങിയ ഗൗരിയെ രാജരാജേശ്വരി നഗറിലെ വീടിന് മുമ്പിൽ വെച്ചാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്.
കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമായിരുന്നു ഗൗരി ലങ്കേഷിന്റേത്. പത്രികയുടെ പത്രാധിപരായിരുന്ന ഗൗരി 2017 സെപ്റ്റംബർ 5-ന് രാത്രി 8ഓടെയാണ് ബംഗളൂരു രാജരാജേശ്വരി നഗറിലെ വീട്ടുമുറ്റത്ത് വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ബസവനഗുഡിയിലെ തന്റെ ഓഫീസിൽ നിന്ന് രാത്രി മടങ്ങിയെത്തിയപ്പോഴായിരുന്നു വീടിന് സമീപം ബൈക്കിൽ കാത്തുനിന്ന അക്രമികൾ വെടിവെച്ചത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ശക്തമായ വിമർശകയായിരുന്നു ഗൗരി. നക്സലുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ നിയോഗിച്ച സംഘത്തിലെ അംഗം കൂടിയായിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ ഹിന്ദുത്വ സംഘടനകളാണെന്ന് തുടക്കത്തിലെ ആരോപണമുയർന്നിരുന്നെങ്കിലും നക്സലുകളാണ് സംഭവത്തിന് പിന്നിലെന്ന വാദവുമായി BJP ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു. ഹിന്ദുത്വ ആശയങ്ങൾക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിച്ച ഗൗരിക്കെതിരെ വധഭീഷണിയുണ്ടായിരുന്നു. രാജ്യത്തെ നടുക്കിയ ഗൗരി കൊലപാതകത്തെ തുടർന്ന് അന്നത്തെ DCP MN അനുച്ഛേദിന്റെ നേതൃത്വത്തിലുള്ള കർണാടകയിലെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ കേസന്വേഷണം തുമ്പില്ലാതെ കിടന്നിരുന്ന സമാന കേസുകളെ കൂടി ഉണർത്തിയിരുന്നു. 2013-ൽ മഹാരാഷ്ട്രയിലെ പൂനെയിൽ നരേന്ദ്ര ദാബോൽക്കറും 2015-ൽ മഹാരാഷ്ട്രയിലെ കോലാപ്പൂരിൽ ഗോവിന്ദ് പൻസാരെയും 2015-ൽ കർണാടകയിലെ ധാർവാഡിൽ MM കൽബുർഗിയും വെടിയേറ്റു കൊല്ലപ്പെട്ട കേസുകളിൽ കൂടി ഗൗരി ലങ്കേഷ് കേസിലെ പ്രതികൾക്ക് പങ്കുണ്ടെന്ന കണ്ടെത്തലിലാണ് അന്വേഷണ സംഘം എത്തിയത്. കേസിലെ ബാലിസ്റ്റിക് തെളിവുകളും അതാണ് സൂചിപ്പിക്കുന്നത്. ഒരു വർഷം കൊണ്ടുതന്നെ പ്രത്യേക അന്വേഷണ സംഘം കേസിലെ 17 പ്രതികളെയും പിടികൂടി. എന്നാൽ കൊലപാതകം നടന്ന് 7 വർഷം പിന്നിട്ടിട്ടും കേസിന്റെ വിചാരണ അവസാനിച്ചിട്ടില്ല. ഇതുവരെ ആകെ സാക്ഷികളുടെ 17% പേരെ മാത്രമാണ് വിസ്തരിച്ചത്. കേസുമായി ബന്ധപ്പെട്ട പല കോടതികളിലായി നിരവധി അപ്പീലുകളാണ് കെട്ടിക്കിടക്കുന്നത്. News desk, Jaihind news.